അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസിന ബിറിദ്ദാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ, അതുപോലെ അഹ്സൻ ഉസ്താദ്, മറ്റ് ICFRSC ഗ്രൂപ്പിലെ നേതാക്കളെ, പ്രവർത്തകരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ഓൺലൈനായി നമ്മൾ ഇടപെടുന്ന മുഴുവൻ കർമ്മങ്ങളും അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അർഹമുർറാഹിമായ റബ്ബ് ഇതിന്റെയൊക്കെ മിസ്ല സവാബ് നമ്മുടെ ICFRSCയുടെ ചെയർമാനായിരുന്ന ബഹുമാനപ്പെട്ട മൊയിൻ ഹാജി അവരെ ഹളറത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അതുപോലെ നമ്മളെ കുടുംബത്തിൽ നിന്ന്, പ്രസ്ഥാന ബന്ധുക്കളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഈ ഒരു പ്രവർത്തനങ്ങളുടെ മിസല സവാബ് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. അൽഹംദുലില്ലാ, കുറഞ്ഞ വാക്കുകൊണ്ടാണെങ്കിലും ബഹുമാനപ്പെട്ട സദർ ഉസ്താദ് കൃത്യമായി ഇന്നത്തെ രാവിന്റെ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ബറാഅത്ത് രാവാണ്, ഇന്നത്തെ രാവിന്റെ ഒരു പ്രാധാന്യം ഉസ്താദിന്റെ ഉദ്ഘാടനത്തിൽ നിന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായി ഇന്നത്തെ രാവ് പ്രാർത്ഥനക്കുള്ളതാണ്. ബഹുമാനപ്പെട്ട ഷാഫി മാവും പറഞ്ഞത് ഉസ്താദ് പറഞ്ഞു, ദുആ 5 രാത്രികളിൽ ഉത്തരം ചെയ്യപ്പെടും. വെള്ളിയാഴ്ച രാവ് ദുആക്ക് ഇജാബത്തുണ്ട്. വലിയ പെരുന്നാൾ രാവ്, ചെറിയ പെരുന്നാൾ രാവ്, ഈ രണ്ട് പെരുന്നാൾ രാവുകൾ ദുആക്ക് ഇജാബത്ത് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ റജബ് ആദ്യത്തെ രാവ് ദുആക്ക് ഇജാബത്തുള്ള രാവാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ലൈലത്തുൻ നിസ്ഫി ഫി ഷഅബാൻ, ഷഅബാൻ മാസത്തിലെ ഷഅബാൻ 15-ാം രാവ് അത് ദുആക്ക് ഇജാബത്തുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി ഇന്നത്തെ ദിവസം നമുക്ക് ചോദിക്കാനുള്ള അവസരം, ചോദിച്ചാൽ അത് നൽകാൻ തയ്യാറായി നിൽക്കുമ്പോൾ കഴിവിന്റെ പരമാവധി അള്ളാഹുവിലേക്ക് അടുക്കാൻ നമ്മളൊക്കെ ശ്രമിക്കുക. പിന്നീട് അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ICFRSC group നിലവിൽ വന്നതിന് ശേഷം എത്രയോ നന്മകൾ നമ്മൾ ഈ ഗ്രൂപ്പിലൂടെ ചെയ്തു. എത്രയോ തഹ്ലീലുകൾ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി വലിയ തഹ്ലീലുകൾ നമ്മൾ ചൊല്ലി. ഒരുപാട് ഒരുപാട് മറ്റ് വിഷയങ്ങളിൽ സാമ്പത്തികമായി ഒരുപാട് സാന്ത്വന പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ ഇടപെട്ടു. ഈ ഒരു ഇടപെടുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം ഇൻഷാ അള്ളാ രണ്ട് ലോകത്തെയും വിജയം ഉദ്ദേശിച്ചുകൊണ്ടാണ്, ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കൽ ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ചെയ്യുന്ന പ്രവർത്തനങ്ങളിലൊക്കെ ഇഖ്ലാസ് അത് നിർബന്ധമായും നമുക്കുണ്ടായിരിക്കണം. പ്രധാനമായി പറയാനുള്ളത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി ഈ രാവിനെ പരിഗണിച്ചു എന്ന് ഒരുപാട് ഒരുപാട് ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ കഴിയും.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുത്ത് കിടക്കുമ്പോ പൊന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുത്ത് കാണുന്നില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അന്വേഷിച്ചു നോക്കിയപ്പോ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്മിനീങ്ങളെ മറമാടപ്പെട്ട ജന്നത്തുൽ ബഖീഇൽ ചെന്നുകൊണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് കൈയും മേൽപോട്ടുയർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. മരണപ്പെട്ടു പോയവരുടെ അവസ്ഥ, തന്റെ ഉറ്റവരും ഉടയവരുമായി പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ തുടക്കത്തിൽ ഇസ്ലാമിന് വേണ്ടി ആത്മാർത്ഥമായി സഹായിച്ച സഹകരിച്ച തന്റെ എല്ലാമെല്ലാമായ ആളുകൾ മരണപ്പെട്ട് കിടക്കുന്ന ആ ഖബറിൽ അവിടെ ചെന്ന് റസൂലുള്ളാഹി തങ്ങൾ ദുആ ചെയ്യുകയാണ് അവരുടെ മഗ്ഫിറത്തിനു വേണ്ടി, അവരുടെ രക്ഷയ്ക്ക് വേണ്ടി. അപ്പോ ഇന്നത്തെ രാവ് പ്രത്യേകമായി മരണപ്പെട്ടു പോയവരെ ഓർക്കലും അവരെ ദുആ ചെയ്യലും എന്ന് അതെല്ലാം പൊന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്നതാണ്. എനിക്ക് പ്രത്യേകമായി പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ്, കുറഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിന്റെ ചുറ്റുപാട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ അറിയാം, നമ്മുടെ നാടുകളിൽ അത്യാവശ്യം ഒരു ഫാത്തിഹ വിളിച്ച് ദുആ ചെയ്യാൻ, ഫാത്തിഹ വിളിച്ച് ഒരു ഹദിയ ചെയ്യാൻ കഴിവുള്ള മുഴുവൻ ആളുകളും സ്വന്തം വീടുകളിൽ നിന്ന് ബറാഅത്ത് രാവിന്റെ ദിവസം സ്വന്തം വീടുകളിൽ നിന്ന് ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനും യാസീൻ സൂറത്തും ഓതി ദുആ ചെയ്തതിന് ശേഷം നമ്മുടെ അയൽവാസികളുടെ വീട്ടില്, ബന്ധപ്പെട്ടവരുടെ വീട്ടിൽ ചെന്നുകൊണ്ട് അവിടുന്നും ഫാത്തിഹ വിളിച്ച് ദുആ ചെയ്ത് എന്തെങ്കിലും ചെറിയ മധുരം കഴിക്കുന്ന ഒരു നല്ല ചുറ്റുപാട് നേരത്തെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അതെല്ലാം അസ്തമിച്ചുപോയി. ഉസ്താദുമാര് പോലും സ്വന്തം വീട്ടിൽ നിന്ന് യാസീൻ ഒന്നതിന്റെ അപ്പുറം പാവങ്ങളുടെ വീട്ടിൽ ചെന്ന് ഒരു ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനും ഓതി അവരെ മരിച്ചുപോയവർക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുന്ന ഒരു നല്ല ആത്മീയ ചുറ്റുപാട്, എന്തൊരു സൗന്ദര്യമുണ്ടായിരുന്നു അത്. അതെല്ലാം നശിച്ചുപോയി. എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, നമ്മൾ എവിടെയായിരുന്നാലും, ഏത് യാത്രയിലായിരുന്നാലും, ഏത് സമയത്തായിരുന്നാലും നമ്മുടെ സാഹചര്യം ഓരോ ദിവസങ്ങളും ചുറ്റുപാടുകൾ മാറിക്കൊണ്ടിരിക്കും. ബറാഅത്ത് രാവിന്റെ ദിവസം അതെവിടെന്നാണെങ്കിലും നമ്മളൊക്കെ വേണ്ടി ജീവിച്ച് മരണപ്പെട്ടു പോയവരെ നമ്മൾ മറന്നു പോകാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദുആ ചെയ്തിരുന്നതും ഓർത്തിരുന്നതുമെല്ലാം പൊന്നാര ഹബീബിനെ ദീനിന്റെ പേരിൽ സഹായിച്ച, സഹകരിച്ച, പിന്നീട് മൺമറഞ്ഞു പോയവരോട് തങ്ങളെല്ലാ സന്ദർഭങ്ങളിലും തങ്ങളുടെ പ്രാർത്ഥനകൾ ഉപയോഗിച്ചിട്ടുണ്ട്.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ചെറുപ്പകാലത്ത് നമുക്ക് വേണ്ടി ആത്മാർത്ഥമായി നമുക്ക് വേണ്ടി ജീവിച്ച പലരും ഇന്ന് ഖബറിന്റെ അടിയിലാണ്. ഇന്നത്തെ ദിവസം അവർക്ക് വേണ്ടി നമ്മൾ വലിയ ഹദിയകൾ സമർപ്പിക്കുക. അതിന്റെ പുറമെ ജീവിതത്തിൽ നമ്മൾ ആയുസ്സിന് വേണ്ടി, ആയുസ്സിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യാറുണ്ട്. ആയുസ് കിട്ടിയിട്ട് കാര്യമില്ല. കിട്ടുന്ന ആയുസ് അത് ദുനിയാവിൽ സന്തോഷത്തോടുകൂടെ ജീവിക്കണം. ഒരു 100ഉം 150ഉം വയസ്സ് ജീവിതം ആയുസ് കിട്ടി 60-ാം വയസ്സ് മുതൽ കിടപ്പറയിൽ കിടത്തത്തിലാണ്, മലർന്നു കിടക്കുകയാണ്. നിസ്കരിക്കാൻ അവന് ഒഴിവില്ല. പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോ ജമാഅത്തിന് പോകാൻ കഴിയുന്നില്ല. തറാവീഹ് നിസ്കാരം റമളാനിൽ തറാവീഹും കഴിഞ്ഞ് നമ്മൾ സലാത്ത് ചൊല്ലുന്ന നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി. എന്നാൽ അതെല്ലാം കേൾക്കുന്ന ഇവനെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ നിന്ന് കേൾക്കുക എന്നല്ലാതെ അതിലൊന്നും പങ്കെടുക്കാൻ പറ്റാത്ത കിട്ടുന്ന ഒരു ആയുസ് കൊണ്ട് ഫലമില്ല. അതുകൊണ്ടാണ് ആയുസ്സിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു യാസീൻ നമ്മൾ അങ്ങനെ ഓതുന്നുണ്ട്. മറ്റൊരു യാസീൻ നമ്മൾ നമ്മുടെ റിസ്ക്കിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി. എത്രയോ സമ്പാദ്യങ്ങളുണ്ട്, സന്താനങ്ങളുണ്ട്, എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. പക്ഷേ ആ കിട്ടിയതിലൊന്നും വേണ്ട രൂപത്തിലുള്ള ബർക്കത്തില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അതൊന്നും അനുഭവിക്കാനുള്ള മാനസികാവസ്ഥ നമുക്കുണ്ടായിട്ടില്ലെങ്കിൽ, എല്ലാം അല്ലാഹു തആല നൽകി, പക്ഷേ നമുക്കത് അനുഭവിക്കാൻ നമ്മളൊരു മാനസിക രോഗിയായി പോയാൽ എല്ലാം നഷ്ടപ്പെട്ടില്ലേ? അതുകൊണ്ട് അതിൽ ബർക്കത്ത് വേണം. അതുപോലെ തന്നെ ആഫിയത്ത് നിലനിന്ന് കിട്ടണം, അതിൽ ബർക്കത്ത് വേണം. പ്രിയപ്പെട്ടവരെ, അപ്പോ കൃത്യമായി നമ്മൾ ഓതുന്ന യാസീനും അതിനും കൃത്യമായ ലക്ഷ്യങ്ങളും നമുക്ക് വേണ്ടി തന്നെയാണുള്ള ബോധത്തോടുകൂടെ നമ്മൾ ഓതുകയും പിന്നീട് എല്ലാ സമയത്തും ചിന്തിക്കേണ്ടത് ഇന്നത്തെ ഒരു രാവ് നമ്മുടെ വിഷയങ്ങൾ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹക്കീം, എല്ലാം കണക്കാക്കപ്പെടുന്ന, എല്ലാം കൃത്യമാക്കപ്പെടുന്ന ദിവസമായതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കുകയും ഒരു ആത്മാർത്ഥമായി വിഷയങ്ങളിൽ ഇടപെടുകയും ചെയ്യുക. എനിക്ക് പറയാനുള്ളത്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശത്തിന് കീഴിൽ നമ്മുടെ ഉലമാ അവരെന്താണോ നമുക്ക് കാണിച്ചു തരുന്നത് അതനുസരിച്ചുകൊണ്ട് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഈ പ്രാവശ്യം നമ്മുടെ സുന്നി സെന്റർ CM വലിയുല്ലാഹി ഉറൂസ് മുബാറക്ക് അത് വലിയ ഒരു ചരിത്രമാക്കാൻ വേണ്ടി പ്രത്യേകമായ തീരുമാനങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ നിങ്ങളെ അറിയിക്കും ഇൻഷാ അള്ളാഹ്. നാട്ടുകാരും പ്രവാസികളുമൊക്കെ അവരവരാൽ കഴിയുന്ന രൂപത്തിലുള്ള സന്തോഷങ്ങൾ ആ വിഷയങ്ങളിൽ അറിയിക്കേണ്ടതുണ്ട്. വലിയ ഉസ്താദുമാരും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ ശൈഖുന കാന്തപുരം ഉസ്താദ് അടക്കം വരുന്ന വലിയ പരിപാടി നമ്മുടെ ഉറൂസ് മുബാറക്ക് നമ്മുടെ സെന്റർ സമർപ്പണ പരിപാടിയാക്കി മാറ്റാനുള്ള തീരുമാനങ്ങളും മറ്റുമൊക്കെ എടുത്തിട്ടുണ്ട്. വിഷയങ്ങളിലൊക്കെ നിങ്ങൾ ആത്മാർത്ഥമായി ഇടപെടുകയും അകമഴിഞ്ഞ് സഹായിക്കുകയും ചെയ്യണമെന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തി വീണ്ടും വീണ്ടും പറയാനുള്ളത്, നമ്മുടെ മക്കൾ അത് നമ്മുടേതായി മാറണം. നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ കുടുംബത്തിലേക്ക് നിരന്തരമായി നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും അവർക്ക് വേണ്ടി അവരുടെ ദീനിന്റെ വിഷയങ്ങൾ നമ്മൾ പ്രത്യേകമായി ഇടപെടുകയും ഇന്നത്തെ രാവ് പോലോത്ത പ്രധാനപ്പെട്ട ഇസ്ലാമിക ഷിആറുകൾ കൃത്യമായി വെളിവാക്കപ്പെടുന്ന അങ്ങനത്തെ രാവുകളൊക്കെ വരുമ്പോൾ നമ്മളും കുടുംബവും ഒറ്റക്കെട്ടായി ഈ വിഷയങ്ങളിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും നമ്മൾ അങ്ങനെ ഒരു മുന്നേറ്റം, ഇന്നലെയുള്ള ദീനിയായ പുരോഗതിയല്ല, അതിനേക്കാൾ അപ്പുറം വരുന്ന പുരോഗതി നാളേക്ക് നമുക്കുണ്ടാകണം. അതിനു വേണ്ടിയായിരിക്കട്ടെ നമ്മുടെ പ്രവർത്തനങ്ങൾ എന്ന് മാത്രം പറഞ്ഞ് ഇൻഷാ അള്ളാഹ് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നിങ്ങളൊക്കെ യാസീൻ ഓതി വെച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മൊയ്നാജി അടക്കം നമ്മുടെ ഒരുപാട് കൂട്ടുകാർ, നമ്മുടെ മാതാപിതാക്കൾ പലരും ഖബറിലാണ്. ഈ ഗ്രൂപ്പിൽ തന്നെയുള്ള ഓരോരുത്തരുടെയും മാതാപിതാക്കൾ ശ്രദ്ധിച്ചാൽ പലരും ഖബറിലാണുള്ളത്. അവരൊക്കെ ഓർത്തുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ദുആ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളൊക്കെ ദുആ ചെയ്തിട്ടുണ്ട് ഇൻഷാ അള്ളാഹ്.